ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊക്കെ കഴിഞ്ഞ് ചെടിയൊക്കെ വൃത്തിയാക്കാമെന്ന് കരുതിയിട്ട് ഒന്നും നടക്കുന്നില്ല. മഴയ്ക്ക് ഇന്ന് മാത്രമാണ് ഒരല്പം ശമനമുണ്ടായത്. ഈ കാണുന്നത് ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷനും അതുപോലെ ഇതിൻ്റെ കെയറിങ്ങും ഒക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വളരെ ശ്രദ്ധിച്ച് പരിപാലിക്കേണ്ട ഒരിനം ചെടിയാണിത്. ഹാങ്ങിങ് ആയിട്ടും ഒക്കെ വളർത്താവുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് പോട്ടിംഗ് മിക്സൊക്കെ വളരെ കുറച്ച് മതി. പല രീതിയിൽ നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ചെറിയ തണ്ടുകൾ നട്ടും ഇലകൾ നട്ടും വേര് പിടിപ്പിച്ചൊക്കെ എടുക്കാൻ പറ്റും. ഞാൻ വേര് പിടിപ്പിച്ച പുതിയ തൈയൊക്കെ ഞാൻ കാണിച്ചു തരാം. പോട്ടിംഗ് മിക്സൊക്കെ ഇതിനകത്ത് വളരെ കൂടുതലായിട്ട് നിറച്ച് കഴിഞ്ഞാൽ ഇത് സ്പ്രെഡായിട്ട് വളരത്തില്ല. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ചട്ടിക്കകത്ത് നിറയ്ക്കാവൂ. ചട്ടി നിറഞ്ഞ് വളർത്തണമെങ്കിൽ ഈ പോട്ടിംഗ് മിക്സ് കുറഞ്ഞിരിക്കുകയും വേണം. ഒത്തിരി വലിയ ചട്ടി വേണ്ട, എന്നാലത് അല്പം വിട്ടുള്ള ചട്ടിയാണെങ്കിൽ നമ്മൾ അത് കൂടുതൽ പടർന്ന് വളരുന്നതിന് സഹായിക്കും. തറയിൽ വെച്ച് വേണമെങ്കിൽ നമുക്ക് മണ്ണിൽ വെച്ച് വളർത്താവുന്നതേ ഉള്ളൂ. ഞാനിതിൻ്റെ ഇലയും അതുപോലെ തണ്ടും ഒക്കെ വെച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ വളരെ വേഗത്തിൽ വളർന്ന് കിട്ടുന്നത് ഇലകൾ വെച്ച് പുതിയ തൈകൾ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ്. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പോട്ടിംഗ് മിക്സ് തന്നെ വേണം ഇതിന് നിറയ്ക്കാനായിട്ട്. കൂടുതൽ വെള്ളവും വേണ്ട, കൂടുതൽ വളവും വേണ്ടാത്തൊരു ചെടിയാണ്. പിന്നെ നമ്മളെ പുതിയ ചെടി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും അതിനകത്ത് നമുക്കല്പം വിനാഗിരി നമ്മൾ നന്നായിട്ട് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. വെള്ളത്തിൽ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, നല്ല നല്ല മനോഹരമായ ഇലകളാണ്. ഇതിൻ്റെ പോലെ നല്ല തിളക്കമുള്ള ഇലകളുമാണ്. എനിക്ക് പല വെറൈറ്റി ബിഗോണിയ ഉണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം പോയി. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ തന്നെ ഉള്ളൂ. എപ്പോഴും നമുക്കിത് അങ്ങനെ പരിചരിക്കണമെന്നും നടക്കത്തില്ലല്ലോ. മഴയൊക്കെ ആകുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ചട്ടികൾ മാറ്റി വയ്ക്കുന്നതിനും മണ്ണ് നിറയ്ക്കുന്നതിനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ വെറൈറ്റീസൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ പൂക്കളും അതുപോലെ ഇലകളുടെ വെറൈറ്റിയും വളരെ ഭംഗിയാണ്. നേരത്തെയൊക്കെ ആണെങ്കിൽ എങ്ങോട്ട് പോയാലും ചെടി വാങ്ങുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ അല്പം കുറച്ചാണ്. കാരണം കഷ്ടപ്പെടാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പോട്ടിംഗ് മിക്സൊക്കെ തയ്യാറാക്കാൻ ഈ ചട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കലൊക്കെ നല്ല പണി തന്നെയാണ്. ഇതിനുള്ള പോട്ടിംഗ് മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ല മണൽ വേണം. അതുപോലെ കുറച്ച് ഗാർഡൻ സോയിലും അതുപോലെ കൊക്കോപിറ്റ്, അതുപോലെ നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി, അത് നന്നായിട്ട് ഇളക്കി ചേർത്തുള്ള പോട്ടിംഗ് മിക്സാണിതിന് ഏറെയും നല്ലത്. പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് ചട്ടിക്ക് അടിയിൽ കുറച്ച് മെറ്റിലോ അല്ലെങ്കിൽ ചെറിയ ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വളരെ കുറച്ച് പോട്ടിംഗ് മിക്സ് നമുക്ക് അതിനകത്ത് നിറയ്ക്കേണ്ടി വരത്തുള്ളൂ. വെള്ളം ആവശ്യമുള്ള ചെടിയാണ്, പക്ഷേ അധികമായാൽ വെള്ളം കെട്ടി നിന്നാൽ പെട്ടെന്ന് തന്നെ വേരുകൾ ചീഞ്ഞു പോവുകയും ചെയ്യും. വേരും തണ്ടും ഒക്കെ പെട്ടെന്ന് ചെയ്യും.
ചട്ടിയിൽ കുഴിച്ച് വയ്ക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക, നന്നായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കണം ചട്ടിക്ക്. തണ്ടുകളും അതുപോലെ ഇതിൻ്റെ വേരുകളും ഇലകളും ഒക്കെ വെച്ച് ഞാൻ പുതിയ തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ വളരെ വേഗത്തിൽ വളർന്ന് കണ്ടത് ഇലകൾ വെച്ച് കൊടുത്തപ്പോൾ തന്നെയാണ്. ഇതിൻ്റെ നല്ല മൂത്ത ഇലകളെടുത്തിട്ട് മണ്ണിൽ ചേർത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി, വളരെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ടുകൾ വളരെ സോഫ്റ്റാണ്. നമ്മൾ എടുക്കുമ്പോഴും അതിൻ്റെ അടുത്തൂടെ പോയാൽ തന്നെ നമ്മുടെ കയ്യോ കാലോ കൊണ്ടു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ടത് ശ്രദ്ധിക്കണം. അതുപോലെ NPK 1919 വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കഴിവതും ജൈവവളം ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഇതിന് നല്ലത്. ഞാൻ ഇല വെച്ച് കിളിർപ്പിച്ചെടുത്ത ഒരു തൈയാണ് ഈ കാണുന്നത്. ഒരു 6, 7, 8 ദിവസം കൊണ്ട് തന്നെ വേര് പിടിച്ച് കിട്ടിയതായത്. അങ്ങനെ മൂത്ത ഇലകൾ മണ്ണിൽ വെച്ച് കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. 2000-ൽ പരം വെറൈറ്റികളുണ്ടെന്നാണ് പറയുന്നത് ബിഗോണിയ. ഇത് മഴക്കാലത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടി തന്നെയാണ്. അപ്പോൾ പൂക്കളും ഇലകളും ഒരുപോലെ വർണ്ണാഭമായ ഈ ചെടികൾ നമുക്ക് ഇൻഡോറിലും വളർത്താവുന്നതാണ്. ഈ കാണുന്ന ഇനം വളരെ ഉയരത്തിൽ വളരുന്ന ടൈപ്പാണ്. അതുപോലെ ഇതിൻ്റെ ഇലകൾക്കും നല്ല പ്രത്യേകതയാണ്. ഈ ഇലകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വലിപ്പമുള്ള ഇലകളാണ്. അതുപോലെ മുകൾ ഭാഗത്ത് നല്ല കറുത്ത പച്ച നിറം, അതുപോലെ അടിയിൽ ഭാഗത്ത് നല്ല ചുവപ്പ് നിറവുമാണ്. ബിഗോണിയ വളർത്തുന്നവരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ വാട്ടറിങ് കാര്യത്തിലാണ്. ഓവർ വാട്ടറിങ് ആയാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അതുപോലെ ജൈവ വളവും കൂടുതലായിട്ട് ഉപയോഗിക്കരുത്. ഇലകൾ ഉപയോഗിച്ച് പ്രൊപ്പഗേഷൻ നടത്താമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ചെടിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഇത് വളരെ ഈസിയായിട്ട് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു 3 ആഴ്ച കൊണ്ട് ഞാൻ വളർത്തിയെടുത്ത ഒരു ചെടിയാണിത്. പെട്ടെന്ന് തന്നെയാണ് അതിൽ ഇലകൾ വരുന്നതും അതുപോലെ പൂവും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.